Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ എത്രമാത്രം മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ടാവാം, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇപ്പോൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. How deeply they are missing you. എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. Okay. Okay. Wow, the sun card. Okay. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. മേ ബി ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ അത്രയധികം സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന life സിറ്റുവേഷൻസ് ആയിരിക്കാം. ഓക്കെ, ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനെ ഒപ്പോസ് ചെയ്യാനായിട്ട് വളരെയധികം ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ആ വ്യക്തി ആ ഒരു തടസ്സങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറി നിങ്ങളിലേക്ക് തിരികെ വരാനാണിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, മെമ്മറീസ്, ഓക്കെ, ഒരുപാട് ഒരുപാട് മെമ്മറീസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള ഓരോ മെമ്മറീസും അവർക്ക് അത്രയും പ്രഷ്യസ് ആയിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്.
ഓരോ നിമിഷവും അവർ നിങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ പ്രപ്പോസ് ചെയ്ത് വരാനുള്ള ചാൻസ് ആണ് കാണുന്നത്. നമുക്ക് മാസ്റ്റർ കാർഡ് തന്നെ സൺ കാർഡാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ആണ്. ആ ഒരു കാര്യത്തിന് ഒരു ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് പഴയ പോലെ അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് മാറണമെന്നിപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട്. ഓക്കെ, മേ ബി നമുക്ക് ഈ ഒരു നൈറ്റ് ഓഫ് കപ്സ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തി ഒരു മെസ്സേജ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മേ ബി നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് ലഭിക്കാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, ചിലപ്പോൾ വളരെ കുറച്ച് പേർക്ക് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ നേരിട്ട് വരാനായിട്ടുള്ള ചാൻസസും കാണുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തി അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ആ വ്യക്തി കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു പോസിബിലിറ്റി ഈ വ്യക്തി കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി അധികമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. ഇപ്പോൾ സെപ്പറേഷൻ ആണ് എങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നേരിട്ട് കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ പോലും ആ വ്യക്തി അതിനുള്ളൊരു സാധ്യത ആ വ്യക്തിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ വ്യക്തി അത്തരം ഒരു സിറ്റുവേഷനെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, യെസ്, അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇത്രയും നാളും നിങ്ങളോടൊന്നിച്ചുണ്ടായിരുന്ന സമയത്ത് പോലും നിങ്ങളുടെ പ്രണയം എത്രത്തോളമാണ് അവർക്ക് ആ ഒരു ഫീലിങ്സ് കൊടുത്തിരുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ സെപ്പറേഷൻ ടൈം ആയപ്പോൾ ആ വ്യക്തി അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയ ഒരു ഫീലിങ്സ് അവർക്ക് എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അത്രയും അവർക്ക് പ്രഷ്യസ് ആയിരുന്ന ഒരു വ്യക്തിയാണ് അവരുടെ ലൈഫിൽ നിന്നും ഇപ്പോൾ സെപ്പറേഷനിലായി പോയതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ ഒരു തെറ്റ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ ഒരു വാക്ക് കൊണ്ടോ അവർ നിങ്ങളോട് ചെയ്തു പോയൊരു പ്രവൃത്തി കൊണ്ടോ ആയിരിക്കാം ചിലപ്പോൾ സെപ്പറേഷൻ ഉണ്ടായിപ്പോയത്. പക്ഷെ അതിൻ്റെ പേരിൽ അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഒരു ലോസ് ഫീലിംഗ് അവർക്കുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരാനുള്ള എല്ലാ പ്രയത്നങ്ങളും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തവണ അവർ പരാജയപ്പെട്ടിട്ടുണ്ടാകാം. നിങ്ങളിലേക്ക് വരാനുള്ള ഒത്തിരി അവസരങ്ങൾ അവർ ലഭിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലൊക്കെ അവർ പലതവണ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അത്രയും അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഇൻറ്റൻസ് ഡിസയർ ആണ് അവർക്ക് നിങ്ങളെ കാണാനായിട്ട്, അത്രയും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഫയർ എനർജി, ഫയർ എലമെൻ്റ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അത്രയും തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹത്തെയാണത് സൂചിപ്പിക്കുന്നത്. Okay, yes, again fire energies കൂടുതലായിട്ട് കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരു സ്ട്രോങ് ഡിസിഷൻ ആ വ്യക്തി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്തൊക്കെ സാഹചര്യങ്ങളാണോ നിങ്ങൾക്കിടയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത് അതെല്ലാം ഒപ്പോസ് ചെയ്യാനുള്ള ഒരു എനർജിയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. Yes, okay, Infinite connection. Okay, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയും തീവ്രമായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ എത്രത്തോളമാണ് ഈ വ്യക്തിയെ മിസ് ചെയ്യുന്നത് അതിൻ്റെ 100 മടങ്ങായിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര സ്നേഹം നൽകിയിരുന്നോ അതിൻ്റെ ഒരു ഇരട്ടി സ്നേഹം നിങ്ങൾക്ക് തിരികെ നൽകണം. നിങ്ങൾ ആ ഒരു സ്നേഹത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത്രയും ഒരു spiritual കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നു? ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു? ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു? ഈ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ എത്രമാത്രം മിസ് ചെയ്യുന്നു? ഓക്കെ, മേ ബി ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സെപ്പറേഷൻ ടൈം ആയിരിക്കാമെങ്കിലും നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ഈ വ്യക്തി ശ്രമിക്കുകയാണ്. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരുപാട് spiritual ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അതായത് പാസ്റ്റ് life കണക്ഷൻ പോലുള്ള ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. മേ ബി അത് നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഇതുപോലെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ചിന്തിക്കുന്നതും, അതായത് ലൈഫിൽ ഒത്തിരി നെഗറ്റിവിറ്റീസ് ഉള്ള സാഹചര്യത്തിൽ പോലും മറ്റൊരു കാരണങ്ങളാലും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഇപ്പോൾ നിങ്ങൾ അവരുടെ ലൈഫിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും പ്രഷ്യസ് ആണ് നിങ്ങൾ എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, എപ്പോഴും അവർ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു new ബിഗിനിങ് ഒക്കെ, ഒരു റീബർത്ത് ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലവർ ഒരു സ്ട്രോങ് ഡിസിഷൻ അവരെടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു റിലേഷൻഷിപ്പിലൊരു റീസ്റ്റാർട്ട് വളരെയധികം പോസിബിലിറ്റിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും. ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ച് ഉണ്ടാവും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് അവർ എന്തോ ഒരു കാര്യം ലൈഫിൽ അവർ സ്ട്രോങ് ആയിട്ട് തന്നെ ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പീറ്റ് ആയിട്ട് നമുക്കിവിടെ വരുന്നൊരു എനർജി. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു new ബിഗിനിങ് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഈ വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Want to tell you right now. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay. I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളുടെ അരികിൽ ഉണ്ടാവാൻ, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയില്ല അതെങ്ങനെയാണ് പോസിബിൾ ആകുന്നത് എന്ന്. Okay, and I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും നിങ്ങളെ മറക്കാൻ അവർക്ക് കഴിയില്ല. And I lose my true love. Okay, അത്തരം ഫീലിങ്സൊക്കെ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അവർക്ക് അവരുടെ യഥാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ലൈഫിൽ നിന്നും നഷ്ടമായി പോയത്. അത്രയും ഒരു മിസ് ഫീലിങ്സ് അവർക്കിപ്പോൾ ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. I can feel your love. Okay, even നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങളുടെ പ്രണയം അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യാണ്. നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്. Okay, I will fight till the end. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന നിമിഷം വരെയും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും. കാര്യങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെഗറ്റീവായിട്ടുള്ളത് എങ്കിലും അതിനെല്ലാം അവർ ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് കാണുന്നത്. I start missing you the moment you leave. Okay, നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് വ്യക്തിയിൽ നിന്ന് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും എന്താണ് നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. Okay, I will call you soon. Okay, നമ്മൾ ഓൾറെഡി റീഡിങ്ങിൽ വന്ന കാര്യമാണ്. അവർ നിങ്ങളെ കോൾ ചെയ്യാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കണം. വളരെ പെട്ടെന്ന് എത്രയും വേഗം അവരിൽ നിന്നുള്ളൊരു കോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Okay, I fear you will never forgive me. Okay, നിങ്ങളൊരിക്കലും അവരോട് ക്ഷമിക്കില്ല എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. ഓക്കെ, അത്രത്തോളം ആ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. Are you happy without me? Okay, അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആണോ എന്ന് പോലും അവർ നിങ്ങളോട് ചോദിക്കുകയാണ്. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, അപ്പോൾ എത്രത്തോളമാണ് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നത് ഈ ഒരു കാർഡിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത്രയും അവർ നിങ്ങളെ മിസ് ചെയ്യുകയാണ്. ഈ ഒരു മൊമെൻറ്റിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഒത്തിരി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത് മെസ്സേജായിട്ട്. I didn't realise earlier that this love is deep inside me. Okay, നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ടൈമിലാണ് അവർ മനസ്സിലാക്കുന്നത് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇത്രയധികം സ്നേഹമുണ്ട് എന്നുള്ളത്. Okay, ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, okay, reactive. Okay, പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന സ്വഭാവമുള്ളൊരു വ്യക്തിയാവാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെയായിരിക്കാം. December month, okay, July month, letter I, letter C, number 13, gardening. Gardening കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം. Okay, possibilities next 72 hours. ഈ ഒരു 72 അവേഴ്സിനുള്ളിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം സംഭവിക്കാം. Number 10, letter G, letter T, sensitive ആണ്. ഓക്കെ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പെട്ടെന്ന് സെൻസിറ്റീവ് ആയി പോകുന്നൊരു ക്യാരക്ടർ ആയിരിക്കാം. ലെറ്റർ ആർ, ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. December month, okay, December month കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആണ്. 23, February month is here. Number 30, 11, okay, letter R, letter C. Okay, C എന്നുള്ള ലെറ്ററിനും കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. And 22, number, sorry, letter N, spiritual path. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ spiritual പാത്തിലേക്ക് മൂവ് ചെയ്യുന്നുണ്ടാവാം. Okay, letter L, okay, number 20, smile. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ടോറസ് എന്നുള്ളൊരു സോഡിയാക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ സോഡിയാക് സൈൻ ടോറസ് ആയിരിക്കാം. ഈഗോ ഉള്ള വ്യക്തികളുണ്ട്. Letter R, letter M, letter B, within 48 hours. Okay, 48 അവേഴ്സിനുള്ളിൽ possibilities കാണിക്കുന്നുണ്ട്. And okay, you can trust. Okay, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. 333 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. Okay, April month, medical field. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Okay, February month, and finally letter M. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ജനറൽ ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.